Hello, welcome to my YouTube channel. It's me Nesrin. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് ലിപ്സ്റ്റിക്സുകൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ന്യൂഡായിട്ടുള്ള lipsticks ആണ് ഇതിലുള്ളത്. അധികമൊന്നുമില്ല, ഒരു അഞ്ചെണ്ണമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ഷെയ്ഡ്സ്, ഏതൊക്കെയാണ് ബ്രാൻഡ്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനൊരു തുടക്കക്കാരിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചോളൂ കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന എൻ്റെ എൻ്റെ ഭാഗത്തുള്ള എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സൊക്കെ എനിക്ക് തിരുത്താവുന്നതാണ്. നിങ്ങളുടെ സജഷൻസ് എല്ലാം എന്നെ അറിയിക്കണം. പിന്നെ അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ആ ഒരു ഓർഡറിൽ തന്നെ ഓരോ ലിപ്സ്റ്റിക്സും കാണിക്കുക. അപ്പം ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് maybeline ന്യൂയോർക്കിൻ്റെ ടു ടെൻ ഇതാ ടു ടെൻ വേഴ്സറ്റൈൽ എന്നുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു അടിപൊളി ഷെയ്ഡാണ്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ന്യൂഡ്, നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടോന്ന് പോലും അറിയില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നിങ്ങൾ എന്തെല്ലാം ഫുഡ് കഴിച്ചാലും ഇത് പോവില്ല. പിന്നെ നമ്മൾ തേച്ചുരച്ചിട്ടൊക്കെ വേണം ഇത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് ഇതാണ്. ഇത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ പിന്നെ കുറേ നാൾക്ക് ഞാൻ ലിപ്സ്റ്റിക്കേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കിഷ്ടമാണ് ഇത്, ഇതന്നെ ഞാൻ <clears throat> sorry use ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക്, ഇതിൻ്റെന്നല്ല, നമ്മൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഏതൊക്കെ lipsticks നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ വർക്കിനൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കൊന്നും എനിക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതായത് ഫുഡ് കഴിച്ചാലും ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ വൈകിട്ട് വന്ന് കഴിഞ്ഞിട്ടാണ് ഞാനത് റിമൂവ് ചെയ്യുക. അത്രയും ഒരു ഡെയിലി നമ്മളതിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് എനിക്കൊരു പിഗ്മെൻറ്റേഷൻ വരുന്ന പോലെ തോന്നിയപ്പോഴാണ് ഞാൻ ഇതിനെ പതുക്കെ മാറ്റി വെച്ചത്. കാരണം ഇതിനി ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷേ പേഴ്സണലി അങ്ങനെ വല്ലപ്പോഴും യൂസ് ചെയ്യാനൊക്കെ ഇത് ബെറ്ററാണ്. നമ്മൾ വല്ലപ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും lipsticks രണ്ടാമത് യൂസ് അപ്ലൈ റീ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ഞാനിതെൻ്റെ ഇവിടെ സ്വാച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി പതിനെട്ട് രൂപയായിരുന്നു. ഇപ്പോൾ റേറ്റ് എങ്ങനെയാണ്, കുറഞ്ഞിട്ടുണ്ടോ എന്നാ എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയൂ എനിക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ എന്താണെന്നുള്ളത് കേട്ടോ.
പിന്നെ ഞാൻ രണ്ടാമതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. maybeline സെൻസേഷണൽ എന്നുള്ള ഒരു ഷെയ്ഡ് വന്നിട്ട് ലെവൻ ലെവൻ മെയ്ഡ് ഈസി എന്നുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എന്താ വെച്ചാൽ നമുക്കൊരു ഫങ്ഷനൊക്കെ നമുക്ക് നമ്മുടെ സ്കിൻ ഒന്നും കൂടെ ബ്രൈറ്റനായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കൂടുതൽ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ എനിക്കങ്ങനെ ഭയങ്കര ബ്രൈറ്റൺ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് യൂസ് ചെയ്യാനായിട്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഞാൻ കൂടുതലും ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ.
ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നൈക്കേന്നാണ്. ഞാൻ നൈക്കേന്ന് വാങ്ങിക്കുന്ന ടൈമിൽ ഇതിന് റേറ്റ് ത്രീ തേർട്ടി ആയിരുന്നു. ഇപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ വൺ നയൻറ്റി എന്ന് കണ്ടു. അപ്പോൾ ഈ ഷെയ്ഡ് ഇല്ലാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷെയ്ഡ് നമ്മുടെ സ്കിന്നിനെ ഒന്നും കൂടെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു ഷെയ്ഡായിരുന്നു ഇത്. ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് dazller ആണെന്ന് അറിയാം. ഇത് ഞാനൊരു ഷോപ്പിൽ പോയപ്പോൾ അവരെനിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ പോലെയായിരുന്നു ഇതും, പിന്നെ ഒരു മേക്കപ്പ് റിമൂവറും കൂടിയിട്ടുള്ള ഒരു ഇത്. അതെനിക്ക് ആവശ്യമില്ല, ഞാനത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അവർ അതിൻ്റെ വേറെ എടുത്ത് തന്നതാണ്. പക്ഷെ ഇതുപോലെ ഒരു ഏതാണ് ഷെയ്ഡ് അതിൻ്റെ പേരൊന്നുമില്ല, dazller ആണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ആണ്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഷെയ്ഡ് പറഞ്ഞു തരാൻ അറിയുന്നില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഞാൻ കൂടുതലും പുറത്ത് പോകുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫങ്ഷൻസിന് ഫങ്ഷൻസിനാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
പിന്നെ ഈ ലിപ്സ്റ്റിക്ക് ഞാനൊരു ലോക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങിക്കുന്ന ടൈമിലത്തെ റേറ്റ് എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ് എന്തായാലും ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ ഷെയ്ഡ് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് ചേരുന്നുണ്ടോ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്, ഏതാണ് എനിക്ക് ലിപ്സ്റ്റിക്ക് ബെറ്ററായി തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. sugarpop ഇൻ്റെ സീറോ ഫോർ കാരമൽ എന്നുള്ള ഒരു ഷെയ്ഡാണ്. ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എന്താ പറയുക, ലിപ്സ്റ്റിക് ഇട്ട് നമുക്ക് തോന്നില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ് വരുന്നതാണ്. പക്ഷേ ഒന്നും കൂടെ നമ്മൾ കട്ടിയിലിടുകയാണെന്നുണ്ടെച്ചെങ്കിൽ അതിനായിട്ടുള്ള ഒരു ഭംഗി അതും ഉണ്ടാവും. അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മസ്റ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒന്നുകൂടെ ഞാൻ പറയാം, ഷുഗർ പോപ്പിൻ്റെ സീറോ ഫോർ കാരമൽ എന്നാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ.
ഇതും ഞാൻ ലോക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും എല്ലാത്തിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ടു ഡബിൾ നയൻ ആണ്. നല്ല വർത്തായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതാണ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഈ ഷെയ്ഡ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പറയണേ.
പിന്നെ ലാസ്റ്റായിട്ട് ഇതാ ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷോർട്സിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ട്. ഇത് നമ്മുടെ ഡാസ്ലറിൻ്റെ D L C zero twenty five എന്നുള്ള ഒരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് യൂട്യൂബിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇതൊരു ബ്രൗണിഷ് ടൈപ്പിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. നമുക്ക് എല്ലാ സ്കിൻ ടോണിനും ഇത് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് ടു ഹൺഡ്രഡ് പ്രൈസ് വരുന്നുണ്ടെങ്കിലും എനിക്ക് ഓഫറിന് വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലിപ്പിനൊരു ഒറിജിനാലിറ്റി തരാനായിട്ട് ഈ ഒരു ഷെയ്ഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഷെയ്ഡിൻ്റെയും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ കാണുമ്പോൾ എല്ലാം വേറെ വേറെ ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട് അല്ലേ.
അപ്പോൾ എൻ്റെ lipsticks collection ഇതൊക്കെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇതിൽ ഏത് ഷെയ്ഡാണ് വരുന്നത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഇട്ടിട്ടുള്ള ലിപ്സ്റ്റിക്, അതായത് ഞാൻ ഓരോന്ന് പറയുമ്പോഴും ഞാൻ ഇട്ടിട്ടുള്ള ലിപ്സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷുഗർ പോപ്പിൻ്റെ സീറോ ഫോർ കാരമലാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഇപ്പം സ്വാച്ച് ചെയ്ത് കാണിച്ച നമ്മുടെ ഡാസ്ലറിൻ്റെ D L C zero twenty five ആണ് ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിരുന്ന ലിപ്സ്റ്റിക്ക് നിങ്ങൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ വീഡിയോയിൽ ഒരുപാട് ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടാവും സൗണ്ടിൻ്റെ ഒക്കെ, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. വഴിയെ വഴിയെ നമുക്കെല്ലാം സെറ്റാക്കാം. ഇപ്പോൾ ഞാനൊരു തുടക്കക്കാരിയല്ലേ, അപ്പോൾ എന്ത് വന്നാലും നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ lipsticks കളക്ഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തോന്നും ഇതെല്ലാം ഒരേ ഷെയ്ഡാണല്ലോ എന്ന് തോന്നിപ്പോവും. കാരണം എനിക്ക് അങ്ങനത്തെ ഷെയ്ഡിനോട് ഭയങ്കര ഇഷ്ടമാണ്. ന്യൂഡായിട്ട് തോന്നുന്ന, അതേപോലെ തന്നെ എൻ്റെ സ്കിൻ ടോണിന് ഈ ഷെയ്ഡ്സാണ് ഏറ്റവും കൂടുതൽ സ്യൂട്ടാവുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത്രയും ലിപ്സ്റ്റിക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാണ്, ഷുഗർ പോപ്പിൻ്റെ സീറോ ഫോർ കാരമൽ. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ പിന്നെ ഇതാണ്. ഇത് ഡാസ്ലറിൻ്റെ ആണ്, ഷെയ്ഡ് എനിക്കറിയില്ല.
ഞാൻ വീണ്ടും ചൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡ് ഇതാണ് കേട്ടോ. ബാക്കിയൊക്കെ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. ഇത് ഞാൻ ഫങ്ഷൻസിന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എത്രമാത്രം നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ അത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ ഒന്നും കൂടെ ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ lipsticks പ്രേമികളുടെ അടുത്ത് നിങ്ങൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരുടെ കയ്യിലുള്ള ഷെയ്ഡ്സൊക്കെ തന്നെ ആയിരിക്കാം, പക്ഷെ ഞാൻ എന്റെ കയ്യിലുള്ള ഷെയ്ഡ്സ് നിങ്ങളെ കൂടെ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.